പാലക്കാട് വാളയാർ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാംനാരായൺ ബഗേലിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷത്തിൽ കുറയാത്ത നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ ഭരണകൂടം. പാലക്കാട് ആർ ഡി ഒ കുടുംബവുമായി നടത്തിയ ചർച്ചയിലാണ് ഉറപ്പു നൽകിയത്. ഉറപ്പ് വാർത്താക്കുറിപ്പായി പുറത്തിറക്കും. വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാൽ മൃതദേഹം ഏറ്റെടുക്കുമെന്നും ബന്ധുക്കൾ. I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കേസ് അന്വേഷിക്കാൻ നിയോഗിക്കും. അതേസമയം രാംനാരായണനെ കൊലപ്പെടുത്തിയത് സ്ത്രീകളടങ്ങിയ പതിനഞ്ചംഗ സംഘമാണെന്നാണ് പുറത്തുവന്ന വിവരം. പ്രതികളുടേതുൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നവരുടെ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോണുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ വെച്ച് കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളും. വീഡിയോകൾ പ്രചരിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ അടക്കം ചോദ്യം ചെയ്യും. ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചവർക്കെതിരെയും കേസെടുത്തേക്കും. ഉദ്യോഗസ്ഥരുടെ പ്രതികരണമുണ്ട്. പ്രതികരണത്തിലേക്ക്.
ഒപ്പം ഒപ്പം നമുക്ക് ഇവർക്ക് ഇവരുടെ സഹായവും ഇരുപത്തഞ്ച് ലക്ഷം എന്നുള്ള
അതിന് രേഖ വേണ്ട. ആ അല്ലെങ്കിൽ റിട്ടേൺ ആയിരുന്നു.
രേഖാപ്രകാരം അത് അവർ
ആ ഒരു ഇതും നമുക്ക് തീരുമാനം.
അത് അത് ക്യാബിനറ്റ് വെച്ചിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല.
ഇല്ല, അതാണ് നമുക്ക് അറിയാനുള്ളത്. സാർ ഇപ്പൊ എന്തെങ്കിലും വന്ന് പറഞ്ഞു പോയത് കൊണ്ട് ആ
സാറേ, ഞാൻ പറഞ്ഞു വളരെ അടിയന്തര മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
ആ ഫാമിലിനെ സാറൊന്ന് കാണും.
അത് നമുക്ക് ഇപ്പൊ നിൽക്കുന്നില്ല. അല്ല, നോക്കാം.
സാർ അവരൊന്ന് കണ്ടു നോക്ക്, സാറൊന്ന് കണ്ടു നോക്ക് അവരെ. ആ കണ്ടാ ദയനീയം മനസ്സിലാവും.
അവര്
അല്ല, മനസ്സിലായി, നമുക്ക് മനസ്സിലാവാത്തതിന്റെ അല്ലല്ലോ.
ആ നമ്മള് വേറൊന്നിനും വേണ്ടിയിട്ട് എല്ലാവരും ഓരോ കാര്യങ്ങൾ ഒഴിവാക്കി വന്ന ആ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ ആരും വ്യക്തിപരമായിട്ടൊരു കാര്യത്തിനല്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾ നിങ്ങൾ ഒന്ന് നിങ്ങൾ ഒരാൾ സംസാരിച്ചോളൂ, മാഡത്തിന് തരാം. ഓക്കെ.
എഫ് I R ഇപ്പൊ തന്നെ ഇട്ടിട്ടുണ്ട്.
പാലക്കാട് വാളയാർ ആക്രമണത്തിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാംനാരായൺ ബഗേലിന്റെ കുടുംബവുമായി ജില്ലാ ഭരണകൂടം ചർച്ച നടത്തിയിട്ടുണ്ട്. അവർക്ക് നഷ്ടപരിഹാരം നൽകാമെന്നാണ് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയിരിക്കുന്നത്. പത്ത് ലക്ഷത്തിൽ കുറയാത്ത നഷ്ടപരിഹാരം ബഗേലിന്റെ കുടുംബത്തിന് നൽകും. ആർ ഡി ഒ കുടുംബവുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിലൊരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഉറപ്പ് വാർത്താക്കുറിപ്പായി പുറത്തിറക്കുമെന്നും പറയുന്നുണ്ട്. വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാൽ മൃതദേഹം ഏറ്റെടുക്കുമെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ബഗേലിന്റെ ബഗേലിനെ കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെടു കൊല്ലപ്പെട്ട ശേഷം മൃതദേഹം ഏറ്റെടുക്കില്ല എന്നൊരു തീരുമാനമൊക്കെ കുടുംബം നൽകുന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ നഷ്ടപരിഹാരം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പത്ത് ലക്ഷത്തിൽ കുറയാത്ത നഷ്ടപരിഹാരം കുടുംബത്തിന് നൽകാമെന്ന ഒരു ഉറപ്പാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കേസ് അന്വേഷിക്കാൻ നിയോഗിക്കും. രാംനാരായണനെ കൊലപ്പെടുത്തിയത് സ്ത്രീകളടങ്ങിയ പതിനഞ്ചംഗ സംഘമാണെന്നാണ് പുറത്ത് വരുന്ന വിവരം. പ്രതികൾ ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നവരുടെ ഫോണുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോണുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ വെച്ച് കൂടുതൽ പേരിലേക്കും അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. വീഡിയോകൾ പ്രചരിപ്പിച്ച് വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ അടക്കം ചോദ്യം ചെയ്യും. ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചവർക്കെതിരെയും കേസെടുത്തേക്കും.